എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ മരണം. കേച്ചേരിയിൽ ജോണീസ് ബസ് തടഞ്ഞ് പ്രതിഷേധം. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തംഗങ്ങൾ തുടങ്ങി 17 പേർ അറസ്റ്റിൽ.
ശനിയാഴ്ച മുണ്ടൂരിൽ ജോണീസ് ബസ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ ഇടിച്ചു കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് കേച്ചേരിയിൽ ജനകീയ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ജോണീസ് ബസ് തടഞ്ഞ് പ്രതിഷേധിച്ചു. സമരക്കാരെ പോലീസ് തടഞ്ഞത് പ്രതിഷേധത്തിനിടയാക്കി. സമരക്കാരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് സമരത്തിന് നേതൃത്വം നൽകിയ 17 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി സി ശ്രീകുമാർ, ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, എൻ ഡി സജിത് കുമാർ, പൊതുപ്രവർത്തകരായ ആർ എം ബഷീർ, എം എം ഷംസുദ്ദീൻ, M M Muhsin, V U Mustafa, Shakeer Perumanna, Naseer Kecheri, V M Shah Jahan, U P Farooq, Girish Kumar, Najeeb Ayamukku, Manaf Kalappurakkal, Shaheem P A, Shabeer Ali എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കേച്ചേരി മണലി സ്വദേശി രായമരക്കാർ വീട്ടിൽ ഷമീമിന്റെ മകൻ 20 വയസ്സുള്ള മുഹമ്മദ് അഫ്താബാണ് ശനിയാഴ്ച വൈകിട്ട് ജോണീസ് ബസ് ഇടിച്ച് മരിച്ചത്. ചിറ്റിലപ്പിള്ളി ഐഇഎസ് എഞ്ചിനീയറിംഗ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് അഫ്താബ് കോളേജിൽ നിന്നും വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തൽക്ഷണം തന്നെ യുവാവിന് അന്ത്യം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജോണീസ് ബസ്സുകൾ തടഞ്ഞത്. ബസ് തടഞ്ഞതോടെ കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി.
ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ആളെ കൊല്ലും ജോണി ബസ്സുകൾ, ആളെ കൊല്ലും ജോണി ബസ്സുകൾ, ആളെ കൊല്ലും ജോണി. വേണ്ട വേണ്ട കച്ചേരിയിൽ, വേണ്ട വേണ്ട കച്ചേരിയിൽ.
തുടർന്നായിരുന്നു പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അഫ്താബിന്റെ മരണത്തിനിടയാക്കിയ ജോണീസ് ബസ്സിലെ ഡ്രൈവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തുക, തൃശൂർ കുന്നംകുളം റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബസ്സുകൾ തടഞ്ഞത്. അറസ്റ്റ് ചെയ്തവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. CCTV news, Kecheri.